നല്ല രീതിയിൽ വീഡിയോ ഇറക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എത്രത്തോളം സഫലമാകുമെന്നുള്ളത് എനിക്ക് വലിയ വിശ്വാസം പോരാ. കാരണം പ്രകൃതിയുടെ സമ്മർദ്ദം അതിശക്തമായിട്ടിങ്ങനെ ശക്തമായിട്ട് ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കാത് കാതിൽ കൂടെ കേൾക്കണതല്ല, കാത് അടച്ച് വെച്ച് പഞ്ഞി വെച്ച് അടച്ച് വെച്ചാലും കേട്ടുകൊണ്ടിരിക്കും. ഉറങ്ങണ സമയം ഒഴിച്ച് ബാക്കി എല്ലാ സമയവും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ലോകമൊട്ടുക്കെ പ്രകൃതിയുടെ സമ്മർദ്ദം എങ്ങനെ നടക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ചില സമയത്ത് അതിശക്തമായ സമ്മർദ്ദങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ ഈ സമ്മർദ്ദങ്ങൾ കേൾക്കുമ്പം ഉണ്ടാകുന്ന കുഴപ്പമെന്ന് നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ച് പറഞ്ഞു കൊണ്ടുവരാമെന്ന് നമ്മൾ ശ്രമിച്ചാലും ചിലപ്പം ഈ സമ്മർദ്ദത്തിൻ്റെ ശബ്ദത്തിൽ ശ്രദ്ധ വിട്ടുപോയാൽ ചിലപ്പോൾ കുറവുകൾ വന്നേക്കാം. എന്നാലും ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്.